തൃശൂർ പെരുമ്പിലാവ് തിപ്പിലശ്ശേരിയിൽ യുവാക്കൾ ഏറ്റുമുട്ടുകയും ഒരാളെ വെട്ടിപ്പരുക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ പോലീസ് ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തി. തിപ്പിലശ്ശേരി സ്വദേശി സുന്ദരനാണ് വെട്ടേറ്റത്. ഇയാൾ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. വെട്ടിയ തിപ്പിലശ്ശേരി സ്വദേശി ദിനേശനെ പരിക്കുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്നലെ രാത്രി 9:30-യോടെയായിരുന്നു സംഭവം. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് മൊഴി. പരിക്കേറ്റ ദിനേശൻ പന്നിത്തടം INTUC union തൊഴിലാളിയാണ്. തിപ്പിലിശ്ശേരി സെന്ററിലൂടെ നടന്നു പോവുകയായിരുന്ന സുന്ദരനെ ബൈക്കിൽ പിന്തുടർന്ന് വെട്ടുകയായിരുന്നു. സുന്ദരൻ ഒഴിഞ്ഞുമാറിയതുകൊണ്ടാണ് ഗുരുതരമായി പരിക്കേൽക്കാതിരുന്നത്. തുടർന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ദിനേശിനെ നാട്ടുകാർ പിടികൂടി തടഞ്ഞുവെച്ചു. ഇതിനിടയിലാണ് ദിനേശിന് പരിക്കേറ്റതെന്നാണ് വിവരം. ഇയാളുടെ കയ്യിൽ നിന്നും ആക്രമണത്തിനുപയോഗിച്ച കത്തി പോലീസ് കണ്ടെടുത്തു. വധശ്രമത്തിന് കേസെടുത്ത ദിനേശിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനാണ് പോലീസ് നീക്കം. Amrita News, Thrissur.